Hari Om തത്സത്. എല്ലാവർക്കും നമസ്കാരം. മഹർഷി വേദവ്യാസന്റെ ജന്മദിനമാണ് ഗുരുപൂർണിമയായി ആഘോഷിച്ചു വരുന്നത്. എന്തുകൊണ്ടെന്നാൽ ഭൂമിയിലെ മനുഷ്യരുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ജീവിത വിജയത്തിന് വ്യാസൻ നൽകിയ സംഭാവന അത്രയ്ക്ക് മഹത്തരമാണ്. ഒന്നായിരുന്ന വേദത്തെ ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവേദം എന്നിങ്ങനെ നാലായി തരംതിരിച്ചത് വ്യാസനാണ്. കൂടാതെ പതിനെട്ട് പുരാണങ്ങൾ, നൂറ്റെട്ട് ഉപനിഷത്തുക്കൾ, മഹാഭാരതം, ബ്രഹ്മസൂത്രം തുടങ്ങിയ ഭാരതത്തിൻ്റെ അമൂല്യ ഗ്രന്ഥങ്ങളുടെ രചയിതാവ് കൂടിയാണ് വ്യാസൻ. വ്യാസനെ പോലെ ശ്രേഷ്ഠനായ ഒരു ഋഷി ഭൂമിയിലില്ല എന്ന് പറയാം. വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്നാണ് ചൊല്ല്. വ്യാസൻ പറഞ്ഞതിനപ്പുറം ലോകത്ത് മറ്റൊന്നുമില്ല എന്ന് ചുരുക്കം. ലോകത്ത് ഇപ്പോൾ ലിവിങ് ആയിട്ടുള്ള ഗുരുക്കന്മാരുടെയും മുൻ തലമുറകളിലെ ഗുരുക്കന്മാരുടെയും എല്ലാം ഗുരു മഹർഷി വ്യാസനാണ്. അങ്ങനെയുള്ള വ്യാസൻ്റെ ഗുരു ആരാണ്? വ്യാസൻ്റെ ഹൃദയത്തിലെ ഗുരു മറ്റാരുമല്ല, സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അതായത് ഗുരുക്കന്മാരുടെയെല്ലാം മഹാഗുരു ആരാണെന്ന് ചോദിച്ചാൽ ഭഗവാൻ വാസുദേവനല്ലാതെ വേറെ ആരുമില്ല എന്ന് സാരം. ഇന്നത്തെ ഗുരുക്കന്മാരുടെ ഭക്തരോ ശിഷ്യരോ ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണമോ സോഷ്യൽ സ്റ്റാറ്റസോ ഉണ്ടായാൽ മതി. അതുമല്ലെങ്കിൽ അവർ ഓരോ വർഷവും മാറ്റി മാറ്റി പറയുന്ന വിഡ്ഢിത്തരങ്ങളോ ഗീർവാണങ്ങളോ അനുസരിച്ച് അവരുടെ പിന്നാലെ നടന്നാൽ മതിയാകും. അല്ലാതെ നിങ്ങൾക്കുള്ള ആത്മാർത്ഥമായ ഈശ്വര വിശ്വാസവും സ്നേഹവും ഇത്തരം ഗുരുക്കന്മാർ യോഗ്യതയായി കാണില്ല. അതുകൊണ്ട് ആത്മീയ പാതയിൽ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഒരു ലിവിൻ ഗുരു ഇല്ലെങ്കിൽ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിക്കുക. ഭഗവാൻ നിങ്ങൾക്ക് ഉത്തമനായ ഒരു ഗുരുവിനെ കാണിച്ചു തരും. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണ് യഥാർത്ഥ ഗുരു, ശിഷ്യൻ നരനായ അർജുനനും. മനുഷ്യൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള സകല സംശയങ്ങൾക്കും മറുപടി ഗുരുവായ ശ്രീകൃഷ്ണൻ ശിഷ്യനായ അർജുനനെ ഉപദേശിച്ചു നൽകുന്നതാണ് ഭഗവത്ഗീത. ഈശ്വരാന്വേഷകനായ ഒരു സാധകൻ അയാളുടെ ആത്മീയ അന്വേഷണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഭഗവത്ഗീത വായിച്ചു തുടങ്ങിയാൽ അബദ്ധങ്ങളിൽ പെടാതെ, ചതിക്കുഴികളിൽ വീഴാതെ, അന്ധവിശ്വാസങ്ങളിൽ പോകാതെ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു ആത്മീയ ജീവിതം അയാൾക്ക് നയിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭഗവത്ഗീതയിലെ കൃഷ്ണൻ്റെ സന്ദേശം മോഡേൺ കാലഘട്ടത്തിലെ മനുഷ്യർക്ക് ഏറ്റവും യോജിച്ച വളരെ മോഡറേറ്റായ മീഡിയമായ ഗോൾഡൻ പാത്താണ്. അദ്ദേഹം ഭൂമിയിലെ മനുഷ്യരെല്ലാം കാട്ടിൽ പോകുവാനോ സന്യസിക്കുവാനോ പറയുന്നില്ല. മറിച്ച് ഉത്തരവാദിത്തപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ധ്യാനത്തിലൂടെ ഈശ്വരനെ അറിയുവാനാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതായത് right activity and right meditation.
ശരിയായ ധ്യാനവും ശരിയായ പ്രവൃത്തിയും. ലോകത്തിലെ ഏറ്റവും വലിയ പാപിയാണെങ്കിൽ പോലും തന്നെ ആശ്രയിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ അവനെ വളരെ വേഗത്തിൽ ധർമാത്മാവാക്കി മാറ്റുമെന്നും തൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ലെന്നും ഭഗവാൻ കൃഷ്ണൻ ഉറപ്പു നൽകുന്നു. ഗുരുവായ ശ്രീകൃഷ്ണൻ ശിഷ്യരോട് വീണ്ടും വീണ്ടും പറയുന്നു, എൻ്റെ ഭക്തനാകൂ, എന്നെക്കുറിച്ച് ചിന്തിക്കൂ, എല്ലാ യജ്ഞങ്ങളും എനിക്ക് വേണ്ടി ചെയ്യൂ, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ ശരണം പ്രാപിക്കൂ, സകല പാപങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ രക്ഷിക്കാം എന്ന് കൃഷ്ണൻ ഉറപ്പു പറയുന്നു. ശ്രീകൃഷ്ണനല്ലാതെ വേറെ ഏത് ഗുരുവിന് നിങ്ങളോട് ഇങ്ങനെ പറയാൻ സാധിക്കും? ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ശ്രീകൃഷ്ണനാമം നിങ്ങൾക്ക് ഒരു ലിവിൻ ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷയായി ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. കാരണം ഏറ്റവും ഉത്തമമായ മാർഗത്തിൽ നിങ്ങൾ എത്തിച്ചേർന്നു എന്ന് സാരം. ഭാരതത്തിൻ്റെയും ലോകത്തിൻ്റെയും എക്കാലത്തെയും വിശ്വഗുരു സാക്ഷാൽ ശ്രീകൃഷ്ണൻ മാത്രമാണ്. എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവായ വ്യാസൻ്റെ ചിത്തത്തിൽ വിഹരിക്കുന്ന മഹാഗുരു ശ്രീകൃഷ്ണൻ്റെ മനോഹരമായ ആ നീല പാദ കമലങ്ങളിൽ സഹസ്രകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുപൂർണിമ ആശംസകൾ നേരുന്നു. ശ്രീകൃഷ്ണ ദർശനത്തിന് kriyayoga വിദ്യ വളരെ അനിവാര്യമാണ്. kriyayoga വിദ്യ പഠിക്കാൻ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. ഹരി ഓം തത്സത്. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരും കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മനഃ. കൃഷ്ണാദേവ സമുദ്ഭവോ മമ ഗുരോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരജഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമഃ.